എന്തായാലും ഇന്ന് നമുക്ക് ആശ്വാസത്തിന്റെ ഒരു ദിനം തന്നെയാണ്,
ഓരോ ദിവസവും നമ്മൾ പ്ലാൻ ചെയ്യും, നാളത്തെ വാർത്തകൾ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് അടുക്കി പെറുക്കി കൊടുക്കേണ്ടതെന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ ഇന്നലെ പേടിയായിരുന്നു രാവിലെ വരുന്ന വാർത്ത എന്തായിരിക്കും എന്നുള്ളത്. പക്ഷെ വലിയ ആശ്വാസമുള്ള സന്തോഷമുള്ള വാർത്തയാണ് ആ കുട്ടിയെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത്.
ഒരു ദിനം.
മുപ്പത്തിയാറ് മണിക്കൂറാണ് അവൾ കാണാമറയത്ത് നിന്നത്. എങ്ങോട്ട് ഓടണം എന്ന് അറിയാൻ വയ്യാതെ പോലീസ് പരക്കം പായുന്നു, നാട്ടുകാർ അതിനേക്കാൾ ഉദ്വേഗത്തോടെ പരക്കം പായുന്നു, ട്രെയിനുകളിലാകെ ആർ പി എഫ് പരിശോധന നടത്തുന്നു, തെക്കോട്ടും വടക്കോട്ടുമുള്ള ട്രെയിനുകളെല്ലാം പരിശോധിക്കുന്നു.
മറ്റ്
ഒടുവിൽ
മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ കൂടെ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ
അത് തന്നെയാണ് ഏറ്റവും അവസാനം ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയത്. കേരള സമാജത്തിന്റെ ആളുകളാണ് വിശാഖപട്ടണത്ത് വെച്ച് ഈ ട്രെയിനിൽ ഈ കുട്ടിയെ കണ്ടതാണ്.
അതെ
അപ്പോൾ നമ്മളൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ളൊരു കാര്യം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഇന്നലത്തെ ഈ ഒരു സംഭവത്തിലൂടെ തന്നെ.
ഇന്നലെ എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ടാണ് ഈ വാർത്തയിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ നിന്നതുകൊണ്ട് മാധ്യമങ്ങളിൽ തുടർച്ചയായി ആ കുട്ടിയുടെ ചിത്രം സംപ്രേഷണം ചെയ്തുകൊണ്ട് നിന്നതുകൊണ്ട് വാട്സപ്പുകളിലൂടെ പ്രചരിച്ചതുകൊണ്ട് എവിടെ എല്ലായിടത്തു നിന്നുമുള്ള മലയാളികൾക്ക് ഈ വാർത്ത ലഭിക്കുകയും അങ്ങനെയാണ് ആ കുട്ടിയെ തിരിച്ചറിയാൻ കഴിയുകയും ചെയ്തത്. അത് ഈ കുട്ടിയെ കണ്ടെത്തുന്നത് വരെ ആ കുട്ടിയുടെ ചിത്രം കൊടുക്കേണ്ടത് നിർബന്ധമായിരുന്നതുകൊണ്ടാണ് കൊടുത്തത്. ഇനി മുതൽ അങ്ങോട്ട് അവൾക്ക് പേരോ അവളുടെ ഐഡന്റിറ്റിയോ നമ്മൾ സംസാരിക്കാനോ പുറത്തു പറയാനോ പാടില്ല. അത് അവളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അങ്ങനെ നമുക്ക് മാറ്റി നിർത്താം അല്ലേ.
അതെ,
അസം സ്വദേശിനിയായ പതിമൂന്നുകാരി ആണ് ഇനി അവൾ. ഓക്കെ, ഏതായാലും ഈ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ പതിമൂന്നുകാരി പെൺകുട്ടി ഇന്നലെ വിശാഖപട്ടണത്താണ് കണ്ടെത്തിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുപ്പത്തിയേഴ് മണിക്കൂർ നീണ്ട രാപ്പകലില്ലാതെ ഇന്നലെ രാത്രിയുമൊക്കെ അവർ മെനഞ്ഞാന്ന് രാത്രിയുമൊക്കെ തിരച്ചിൽ തന്നെയായിരുന്നു.
മണിക്കൂർ നീണ്ട തെരച്ചിൽ
അതിനുശേഷമാണ് ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. കഴക്കൂട്ടം വനിതാ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവിലെ വിശാഖപട്ടണത്തേക്ക് പോകും. ഇപ്പോൾ കുട്ടി ആർ പി എഫിന്റെ സംരക്ഷണയിലാണുള്ളത്. കഴക്കൂട്ടം എസ് എച്ച് ഒയുടെ സംഘം വിശാഖപട്ടണത്തേക്ക് നേരത്തെ തന്നെ പുറപ്പെട്ടിരുന്നു. കുട്ടി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മൊഴികൾ രേഖപ്പെടുത്തിയതിനു ശേഷം പോലീസ് വഴിയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. ഇന്നലെ ബന്ധുക്കളുമായിട്ടൊക്കെ ഈ കുട്ടി ഇന്നലെ ഫോണിൽ സംസാരിച്ചു, വീഡിയോ കോളിലൊക്കെ വന്ന് സംസാരിച്ചു.
സംസാരിച്ചത്, ആ അമ്മയുടെയും അച്ഛൻ്റെയും മുഖത്ത് കണ്ട ആ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും നമുക്കേതായാലും പ്രജിത് മോഹനനും അഖിൽ പാലോട്ടുമുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രജിത്ത്, നമസ്തേ. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയുമോ ഇന്ന് എന്ന് സംശയമുണ്ടായിരുന്നു ഇന്നലെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴൊക്കെ. എന്നാലും വലിയ സന്തോഷം. ഇത് ഇതിപ്പോൾ രണ്ട് മൂന്ന് കേസുകളായില്ലേ നമുക്ക് ഇത്രയും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാകുന്നതും അതിന് ശുഭവാർത്ത വരുന്നതും.
അതെ,
പ്രജിത്ത്, എങ്ങനെയായിരുന്നു ഈ കുട്ടിയെ ഇന്നലെ കണ്ടെത്തിയത്? കണ്ടെത്തി ഈ കുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് അത് അറിയിച്ച് ആ സമയത്തെ ഒരു നമ്മുടെ ആ ഒരു മുപ്പത്തിയേഴ് മണിക്കൂർ നീണ്ട ടെൻഷൻ എങ്ങനെയാണ് അവസാനിച്ചത്?
ഇരുവർക്കും ഗുഡ് മോർണിംഗ്. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ കൃത്യമായി പറയേണ്ടത്, ചൊവ്വാഴ്ച രാവിലെ ഒൻപതര മുതൽ ഈ കുട്ടിയെ കാണാതായത് മുതൽ പിന്നീട് നാല് മണിക്കൂർ വൈകിയാണെങ്കിലും അത് പോലീസിന് വിവരം ലഭിക്കുന്നു. തുടർന്ന് സി സി ടി വി പരിശോധനകളിലൂടെ പോലീസ് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. കഴക്കൂട്ടം ഭാഗത്തുള്ള ഒന്ന് രണ്ട് സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ആദ്യം ലഭിക്കുന്നത്. അതിനുശേഷം ഈ കുട്ടി എങ്ങോട്ട് പോയി എന്നുള്ളൊരു കാര്യത്തിലൊരു കൃത്യതയില്ലാത്തൊരു ട്രെയിൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസിന്റെ അന്വേഷണം പാലക്കാട് ഭാഗത്തേക്കൊക്കെ പോകുന്നു. അങ്ങനെ വ്യാപകമായി ട്രെയിനുകളിൽ പരിശോധന നടക്കുന്നു, പോലീസ് പരിശോധന നടത്തുന്നു. ഇതിനോടൊപ്പം തന്നെ കേരളത്തിലെ സർവ്വ മാധ്യമങ്ങളും ഒരുമിച്ച് ഇതിന് പിന്നാലെ അങ്ങ് തിരിക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ പ്രാധാന്യം, വാർത്താ പ്രാധാന്യമൊക്കെ കൈവരുന്നതോടുകൂടി പരിശോധന മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ പോലീസ് പോകുന്നു. അതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെയോടെ ഈ നെയ്യാറ്റിൻകര സ്വദേശിനിയായ ഒരു വിദ്യാർത്ഥിനി, ബബിത എന്ന വിദ്യാർത്ഥിനി പകർത്തിയ ഒരു ചിത്രം നിർണായകമാകുന്നത്. കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ ഈ പതിമൂന്നുകാരി ഉണ്ടായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്നു. പിന്നീട് അതോടെ വീണ്ടും ഈ അന്വേഷണത്തിന് ഒരു കൃത്യമായ ഒരു പാത കൈവരികയാണ്. ആ പെൺകുട്ടി എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ എങ്ങോട്ട് പോയിരിക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ലാത്തത് ഏതാണ്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഈ ചിത്രത്തിലൂടെ കന്യാകുമാരി ഭാഗത്തേക്ക് പെൺകുട്ടി പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കുന്നു. പിന്നീട് നാഗർകോവിലിൽ പെൺകുട്ടി വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. കന്യാകുമാരിയിൽ നിന്ന് ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. അവിടെ നിന്നാണ് വീണ്ടും ഈ കുട്ടി ചെന്നൈയിൽ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരിക്കാം എന്നുള്ളൊരു ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു സാധ്യത തെളിയുന്നത്. അതിനുശേഷം അങ്ങോട്ടേക്ക് പോലീസിന്റെ പരിശോധന പോകുന്നു, ആർ പി എഫിന്റെ പരിശോധന ശക്തമാക്കുന്നു. തുടർന്ന് വിശാഖപട്ടണത്തേക്ക് പോയിട്ട് താമ്പരം എക്സ്പ്രസിൽ കുട്ടി ഉണ്ടായിരിക്കാം എന്നുള്ളൊരു സൂചന ലഭിക്കുകയും മലയാളി സമാജം സംഘടന പോലെയുള്ള സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഈ കാര്യത്തിൽ പരിശോധന നടക്കുന്നു. ആർ പി എഫ് പരിശോധന നടത്തുന്നു. ഒടുവിൽ വിശാഖപട്ടണം നിന്ന് ഈ പറഞ്ഞ ട്രെയിനിനുള്ളിൽ ബർത്ത് ബർത്തിൽ കിടന്നിറങ്ങുന്ന നിലയിൽ ഈ കുട്ടിയെ മലയാളി സമാജം പ്രവർത്തകർ കണ്ടെത്തുന്നു. അങ്ങനെ മുപ്പത്തിയേഴ് മണിക്കൂറിനൊടുവിൽ ആ ആശങ്ക ദൂരീകരിക്കപ്പെടുന്നു. കാരണം ഒരു ആൾ മിസ്സിംഗ് ആകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടികളൊക്കെ മിസ്സിംഗ് ആകുന്ന സമയത്ത് ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ എന്നൊക്കെ പറയുന്നത് വളരെ നിർണായകമായൊരു ഘട്ടമാണ്. ഇതിനുള്ളിൽ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പല കുട്ടികളെയും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അനുഭവങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്രയധികം സമയം വൈകിട്ടും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞതിന് പിന്നിൽ വളരെ വലിയൊരു മനുഷ്യപ്രയത്നത്തിന്റെ കഥയുണ്ട്. കാരണം പോലീസ് ആണെങ്കിലും ശരി, ഈ പെൺകുട്ടിയെ മിസ്സായി അറി എന്നറിയുന്നതിൻ്റെ പോലീസിന് വിവരം ലഭിക്കുന്ന സമയം മുതൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ നേരിട്ട ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള സംയോജിതമായ പ്രവർത്തനം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലൂടെ ഈ വാർത്തയ്ക്കും ഈ കുട്ടിയെ കാണാതായ വാർത്തയ്ക്ക് നൽകിയൊരു പ്രാധാന്യം, കുട്ടിയുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്ന സാഹചര്യം, കുട്ടി പോയിരിക്കാൻ സ്ഥല സാധ്യതയുള്ള സ്ഥലങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയ രീതിയിലുള്ള പ്രാധാന്യം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ആർ പി എഫിന്റെ പരിശോധനകൾ നടക്കുന്നു. ഒപ്പം ഈ കുട്ടി പോയിരിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ എത്തിപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ള എല്ലാ മലയാളി സംഘടനകളും ഒരുമിച്ചിറങ്ങുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു മനുഷ്യപ്രയത്നം നടന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും എനിക്ക് പറയണമെന്ന് തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കന്യാകുമാരിയിലേക്ക് പോയ ചില മാധ്യമപ്രവർത്തകരൊക്കെ ഇതൊക്കെ തമിഴ്നാട്ടുകാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതെന്നെ സാർ ഇത് അങ്ങേതാവത് മന്ത്രിയുടെ പൊണ്ണ അന്ത അങ്ങനെ ഒരു ചോദ്യം അവിടെ ഉണ്ടാകുന്നു. ആ ചോദ്യത്തിന് നമ്മുടെ മലയാളി പ്രവർത്തകർ മാധ്യമപ്രവർത്തകർ നൽകിയ മറുപടി എന്ന് പറയുന്നത്, സാർ ഇത് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സാർ എന്ന് മാത്രമാണ്. അതായത് ആ കുട്ടിയെ കണ്ടെത്താൻ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ്, ഇവിടെ കേരളത്തിലേക്ക് വന്നിട്ട് അധിക കാലമായിട്ടില്ല. പക്ഷേ ആ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു വലിയ മനുഷ്യപ്രയത്നം ഉണ്ടാകുന്നുണ്ട്. ആ മനുഷ്യപ്രയത്നത്തിന്റെ ഫലമായി തന്നെയാണ് സുരക്ഷിതമായി തന്നെ ഈ പതിമൂന്ന് വയസ്സുകാരിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. അമ്മയുമായിട്ടുള്ളൊരു പിണക്കത്തിന്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, ആ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയതാണ്. കയ്യിലൊരു അൻപത് രൂപ മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് കുറച്ച് വസ്ത്രങ്ങളും കരുതിക്കൊണ്ട് ഭക്ഷണം പോലും കൃത്യമായി കഴിക്കാതെ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നുള്ള വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടാണ് ഈ പതിമൂന്നുകാരി ഇത്രയും നേരം മുപ്പത്തിയേഴ് മണിക്കൂറോളം കേരളത്തിന്റെ മുഴുവൻ ഉറക്കം കെടുത്തി എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും ആശ്വാസത്തോടെ ആ കുട്ടിയെ
പ്രജിത്ത്, ഏതായാലും ഈ മലയാളി സമാജം പ്രവർത്തകരോട് ഈ കുട്ടി സംസാരിച്ചോ? അതായത് അവൾക്ക് ഈ ഭാഷ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, എങ്കിലും നമുക്ക് അതിശയം തോന്നുന്നു പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടി പല പല ട്രെയിനുകൾ മാറിക്കയറി അതും ടിക്കറ്റ് എടുക്കാതെ ഇങ്ങനെ ആ വിശാഖപട്ടണം വരെ എത്തി എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും ഈ ഈ മലയാളി പ്രവർത്തകർ മലയാളി സമാജം പ്രവർത്തകരോട് ആ കുട്ടി സംസാരിച്ചോ? അവൾ എങ്ങനെയാണ് ഇതുവരെ എത്തിയത്, അവൾ എന്തെങ്കിലും കഴിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവൾ സംസാരിക്കാൻ, അവൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നോ?
കുട്ടിക്ക് ഭാഷാ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ഇവർ കുട്ടികളുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് അമ്മയോ പിണങ്ങി ആ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോയി, വീട്ടിൽ നിന്ന് പോയി എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇവിടെ എങ്ങനെ എത്തിച്ചേർന്നു എന്നും അറിയില്ല. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് കുട്ടിക്ക് പിന്നീടുള്ള കാര്യങ്ങളിൽ അവ്യക്തതയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ വീട്ടിൽ നിന്ന് അമ്മയുമായി പിണങ്ങി ഇറങ്ങി പോയതാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. പക്ഷേ അതിനുശേഷം അങ്ങ് പോയി പോയി അങ്ങ് എത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ കുട്ടിയെ കണ്ടെത്തുന്ന സമയത്തൊപ്പം കുറച്ച് സ്ത്രീകൾ ആ ട്രെയിനിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കൃത്യത ഒരു ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കുട്ടിയെ കണ്ടെത്തി എന്നുള്ളതാണ്. എന്തായാലും അവരോട് കാര്യങ്ങൾ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയുന്നു. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും കുട്ടിക്ക് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രജിത്ത്, അതൊരു ഒരു ഇടയ്ക്കൊരു ആശങ്ക ഉണ്ടാക്കിയ കാര്യമാണ്.
എന്തായാലും ഈ ആർ പി എഫ് ഉദ്യോഗസ്ഥരൊക്കെ
അതായത് ഈ കുട്ടിയെ കണ്ടെത്തി അവളോട് ഈ കുട്ടിയാണ്, ഈ കാണാതായ കുട്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് സംസാരിക്കുമ്പോൾ ചുറ്റുമുണ്ടായിരുന്ന ചിലർ അല്ല ഇത് ഞങ്ങളുടെ കൂടെയുള്ള കുട്ടിയാണ് എന്ന് അവകാശപ്പെട്ടിരുന്നു എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് ഒരു പക്ഷെ എത്തിയിരുന്നു. ഒരു ഒരു അല്പസമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ അവളെ നമുക്ക് നഷ്ടപ്പെട്ടേനെ, അല്ലേ?
അത് അസം സ്വദേശികളുടെ കൂടെയാണ് അവൾ യാത്ര ചെയ്തത് പോലും.
അതെ. ഉം
അതാണ് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം അതാണ്. കാരണം ഒരു ഒരു പെൺകുട്ടിയൊക്കെ മിസ്സാകുന്ന സമയത്ത് നമുക്കൊരു ടൈം പീരീഡ് ഉണ്ട്. ആ സമയത്തിനപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ കുട്ടിയെ തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാകാം. കാരണം മറ്റു വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം അന്വേഷണങ്ങളൊന്നും ഈ കുട്ടിയുടെ കാര്യത്തിൽ നടക്കാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളാണ്, കേരളത്തിലേക്ക് അവർക്കധികം ബന്ധങ്ങളില്ല, വന്നിട്ട് ഒരു മാസം മാത്രമേ ആകുന്നുള്ളൂ. മറ്റു സ്ഥലത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ കുട്ടിയെ തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. എന്തായാലും ഈ സ്ത്രീകൾ പറഞ്ഞത് ഇത് തങ്ങളുടെ ഒപ്പമുള്ള കുട്ടി ആണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ആ സ്ത്രീകൾക്ക് ആ കുട്ടിയെ കൂടെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എന്തായാലും സമയോചിതമായി ആ സമയത്ത് ഒരു വിധി എന്നതുപോലെ തന്നെ പറയാം, ആ കുട്ടിയുടെ അടുത്തേക്ക് ഈ മലയാളി സമാജം പ്രവർത്തകർ എത്തുന്നു, ബർത്തിൽ കിടന്നുറങ്ങുന്ന ഈ കുട്ടിയെ കണ്ടെത്തുന്നു എന്നുള്ളതാണ് ആ ഘട്ടത്തിൽ ഏറ്റവും ആശ്വാസകരമായ. എന്തായാലും നമ്മുടെ കൂടെ അഖിൽ ചേരുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും പ്രജിത്ത്, ആശ്വാസകരമായ വാർത്ത തന്നെയാണ്.
ഈ ഇനി
പ്രജിത്തിന്റെ കൂടെ അഖിൽ പാലോട്ടുമടം കൂടെ നിൽക്കുന്നുണ്ട്. അഖിൽ, നമ്മൾ ഈ മാധ്യമ ലോകം ഒന്നടങ്കം വാർത്തയുടെ പിറകെ പോയി. ഈ നേരത്തെ പ്രജിത്ത് പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ അവിടുത്തെ തമിഴ്നാട്ടിലെ ജനങ്ങളൊക്കെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്താണ് ഒരു കുട്ടി കാണാതായിട്ട്, അതും അന്യഭാഷ സ്വദേശിയായ ഒരു കുട്ടി, ആ കുട്ടിയെ കാണാതായിട്ട് എന്തിനാണ് ഇത്രയധികം ആളുകൾ ഇതിൻ്റെ പിറകെ വരുന്നതെന്ന്. ഇവിടെ ഇങ്ങനെയാണ്, കേരളത്തിൽ ഇങ്ങനെയാണ്, എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഇനി നമുക്കറിയേണ്ടത് ഈ കുട്ടിയെ എപ്പോ നാട്ടിലെത്തിക്കും, മാതാപിതാക്കളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് എത്തിക്കും എന്നുള്ള കാര്യമാണ്. kerala police വിശാഖപട്ടണത്തേക്ക് തിരിച്ചോ?
ആ രജനി വീണ, പ്രജിത്ത് പറഞ്ഞു വച്ചിടത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം കൂടിയുള്ളത്, കഴക്കൂട്ടം പോലീസ് വിശാഖപട്ടണത്തേക്ക് പോയി കഴിഞ്ഞു പ്രജിത്ത്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് തന്നെ, നമ്മുടെ ഇവിടെ ആർ പി എഫ് സംഘം അവിടെ നിന്ന് ഇനി കുട്ടി ആർ പി എഫ് ആണ് റെയിൽവേയിലാണ് കണ്ടെത്തുന്നത്. അപ്പോൾ റെയിൽവേ പോലീസ് അവിടെ നിന്നും അവിടുത്തെ വിശാഖപട്ടണത്തെ പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്യണം. വിശാഖപട്ടണം പോലീസ് അവിടെ കേസ് രജിസ്റ്റർ ചെയ്യണം, കാരണം ഒരു മിസ്സിംഗ് കേസാണ്. അപ്പോൾ ആ വിശാഖപട്ടണത്തെ ആ കേസ് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം അവിടെ നിന്നും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. അതിനുശേഷം മെഡിക്കൽ എടുക്കണം. മെഡിക്കൽ എടുത്തതിനു ശേഷം എവിടെയെങ്കിലും ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടണം. അപ്പോൾ എന്തായാലും വിശാഖപട്ടണത്തിലുള്ള പോലീസുമായി kerala police സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പോലീസ് അവിടെ എത്തി. അവിടെ എത്തിയതിനു ശേഷം കുട്ടിയെ സ്വീകരിച്ചതിനു ശേഷം ആ വീണ്ടും മെഡിക്കൽ എടുക്കും. കാരണം കുട്ടിയെ കിട്ടുന്നതിനനുസരിച്ച് അവർ വീണ്ടും kerala police അവിടെ ഒന്നുകൂടി മെഡിക്കൽ എടുത്തതിനു ശേഷമായിരിക്കും kerala police തിരിച്ച് ആ കേരളത്തിലേക്ക് എത്തുക. കേരളത്തിലെത്തി ആ കുട്ടിയെ ഇവിടെ എത്തിയതിനു ശേഷം ആദ്യം ചെയ്യുക കൗൺസിലിങ്ങിന് വിധേയമാക്കും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുക. കൗൺസിലിങ്ങിന് വിധേയമാക്കാൻ സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളെ കാണിക്കുന്നു, അവരുമായി സംസാരിക്കുന്നുണ്ടാവും. അതിനുശേഷമായിരിക്കും കൗൺസിലിങ്ങിന് ആ കുട്ടിയെ ഏർപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഇതിലൊരു പ്രധാനപ്പെട്ട ആ കുട്ടിയുടെ ഇനിയുള്ള വരവ് അങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടാവുക. ഇത് നമ്മൾ കേരളത്തിൽ പല തവണ ചർച്ച ചെയ്യേണ്ട മാസങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം ഒരു രണ്ട് മാസം മുമ്പാണ് തിരുവനന്തപുരത്ത് തന്നെ ആ തുമ്പയിൽ ആ വേളിയിൽ ഒരു കുട്ടിയെ കാണാതെ പോകുന്നത്. ആ കുട്ടിയെ എവിടെയെന്നറിയാതെ പോലീസ് പരക്കം പായുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ പോലീസ് ഇരുട്ടിൽ തപ്പുന്ന ഒരു കാഴ്ച നമ്മൾ മാസങ്ങൾക്ക് മുമ്പാണ് കാണുന്നത്. അതിനുശേഷം വൈകുന്നേരത്തോട് കുട്ടിയൊരു കുട്ടിക്കാട്ടിൽ നിന്നും അപ്രതീക്ഷിതമായി കിട്ടുന്നു. രാവിലെ മുതൽ പരിശോധന നടത്തിയ മാധ്യമപ്രവർത്തകരെല്ലാം സഞ്ചരിച്ച വഴിയുടെ അരികിൽ നിന്ന് തന്നെ കുട്ടിയെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലെത്തുമ്പോൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രജിസ്ട്രേഷൻ ഉണ്ടോ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരുടെ കൂടെ ആരൊക്കെ വരുന്നു, കുടുംബമാണോ വരുന്നത്, അല്ലെങ്കിൽ വരുന്നത് കുട്ടികൾ സ്വന്തമാണോ എന്നുള്ള കാര്യമുണ്ട്. നേരത്തെ പ്രയുക്ത തന്നെ വാർത്തയെ സൂചിപ്പിച്ചതുപോലെ ആസാം സ്വദേശികളോടൊപ്പമാണ് ഈ കുട്ടി യാത്ര ചെയ്യുന്നത്. ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്ന പറയുന്നത് ഞങ്ങളുടെ കുട്ടിയാണെന്നൊരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അവർ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ കുട്ടിയെ കണ്ടെത്താനെത്തിയ വിശാഖപട്ടണത്തെ മലയാളം സമാജം പ്രവർത്തകർ പറയുമ്പോൾ അവരോട് തർക്കിക്കുകയാണ്, ഇത് ഞങ്ങളുടെ കുട്ടിയാണ് എന്നുള്ളത്.
ഒരുപക്ഷെ അവരുടെ കൂടെ മറ്റ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവർക്ക് ഈ പറഞ്ഞ മലയാളി സമാജം പ്രവർത്തകർക്ക് അവിടെ വെച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു.
ആ
കാരണം
പ്രശ്നം നേരിടുന്നത് മാത്രമല്ല, ഇപ്പോൾ ആ കുട്ടിയെ എങ്ങനെയാണ് ഹാൻഡ് ഓവർ ചെയ്യുക? കാരണം അവരെ കൂടെയുള്ള അവരുടെ ഭാഷ സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. ട്രെയിൻ ആ വിശാഖപട്ടണത്ത് ആ സ്റ്റോപ്പിൽ നിർത്തുന്നത് ഏകദേശം പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഈ പോകുന്ന ട്രെയിന് അവിടെ വിശാഖപട്ടണത്ത് നിർത്തുന്നത്. അപ്പോൾ ആ പതിനഞ്ച് മിനിറ്റിനകത്തുണ്ടായ സംഭവങ്ങളാണ് ആ കുട്ടിയുടെ ജീവനോടെ അല്ലെങ്കിൽ ആ കുട്ടിയെ തന്നെ തിരിച്ച് സ്വന്തം മാതാപിതാക്കളുടെ അരികിലേക്ക് എത്താനുള്ള ഒരു സന്ദർഭം ഒരുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ മലയാള സമാജത്തിന്റെ പ്രവർത്തകർ പിള്ളസാർ അടക്കമുള്ള ആൾക്കാരുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലാണ് അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അവരെ എത്രമാത്രം അഭിനന്ദിച്ചാലും കഴിയില്ല. കാരണം നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഇന്നലെ മുഴുവൻ ആ സ്ക്രീനിൽ ഒരു കുട്ടി ആ കുട്ടിയുടെ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു, ബന്ധപ്പെടാനുള്ള നമ്പർ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഇടപെടൽ വലിയ കാര്യത്തോടു കൂടി തന്നെ നമ്മൾ അവരെയും പറയേണ്ട കാര്യമാണ് പ്രജിത്തെ.
ഈ അഖില് പറഞ്ഞിടത്തൊരു കാര്യമുണ്ട്, ആ രജിസ്ട്രേഷൻ നടപടികളെ പറ്റി. അതായത് അന്ന് ഈ കുട്ടിയെ കാണാതാകുന്ന സമയത്ത് സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ ഭാവാത്മകമായ ഒരു നടപടികളുണ്ടാകും, രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ സർക്കാർ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ സജീവമായ ചിന്തകൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ നടത്തും എന്നുള്ളൊരു കാര്യം സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അതിനൊരു നടപടി ഉണ്ടായില്ല. പതിവ് പോലെ അത് പകുതിയിൽ വെച്ച് അവസാനിക്കുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ വിശേഷിപ്പിച്ചതിനപ്പുറത്തേക്ക് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കോ അവരിൽ ഉള്ള അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനോ അവരുടെ കുട്ടികളുടെ മാനസികാരോഗ്യ സംരക്ഷണത്തിനോ അവരുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിനോ ഇങ്ങോട്ടുള്ള യാതൊരു നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ നിമിഷം ഈ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി പോലീസും ആർ പി എഫും ഒപ്പം മാധ്യമങ്ങളും ഒക്കെ നടത്തിയ കൂട്ടായ പരിശ്രമമൊക്കെ അവിടെ നിൽക്കുക തന്നെയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ, ഒരു കുട്ടിയെ കാണാതാകുന്നു, ആ കുട്ടിയെ തിരിച്ചെത്തുന്നവരെ ഒരു സെൻസേഷണലായ സംഭവം നിൽക്കുന്നു. അതിനുശേഷം പക്ഷേ തുടർ നടപടികൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനോ ഇത്തരം വീടുകളിൽ താമസിക്കുന്ന കുട്ടികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനോ അവർക്ക് വേണ്ടിയിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനോ ഒരു നടപടിയും സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതാ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു കുടുംബം താമസിക്കുന്ന ഒരു വീടാണ്. അന്യസംസ്ഥാന തൊഴിലാളിയാകട്ടെ ആരായാലും ഒരു കുടുംബം താമസിക്കുന്ന വീടാണ്. എങ്ങനെയാണ് ഈ കുടുംബം ഇവിടെ താമസിക്കുന്നത്, ആ കുട്ടികളുടെ പഠനം എങ്ങനെയാണ്, ആ കുട്ടികൾ എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത് എന്നതൊക്കെ. കാരണം നമ്മളെപ്പോഴും പറയുന്ന അവകാശവാദങ്ങളുണ്ട്. ആശാവർക്കർമാർക്ക് നിരന്തരം വീടുകളുമായി ബന്ധപ്പെടുന്നുണ്ട്, അവിടെ ആ മേഖലയിൽ താമസിക്കുന്ന ആൾക്കാരുമായി അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രത്യേകമായ രജിസ്ട്രേഷൻ ആ ഗ്രാമപഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആയാൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൃത്യമായി അത് രേഖപ്പെടുത്തുന്നുണ്ട്, അത് നോർക്കയിൽ അറിയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു ഈ സംവിധാനങ്ങളിലൊക്കെ തന്നെ അറിയിക്കുന്നുണ്ട് എന്നൊക്കെ തന്നെ നമ്മളിങ്ങനെ പേപ്പറിൽ പറയുന്നതിനൊഴിച്ച് അതൊരു യാഥാർത്ഥ്യമായി എത്തുന്നില്ല എന്നുള്ളതിനാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തെളിവ്. അതിനൊരു സാക്ഷ്യപത്രമാണ് നമ്മൾ ഇതിനു മുമ്പ് ഉണ്ടായ സംഭവങ്ങളിലൊക്കെ തന്നെ വരുന്ന സർക്കാർ സംവിധാനങ്ങൾ. കഴിഞ്ഞ ദിവസം ഇവിടെയും ആ തിരുവനന്തപുരത്തു നിന്നുള്ള മന്ത്രിയായ വി ശിവൻകുട്ടി എത്തുന്ന സമയത്ത് കണ്ടെത്താനുള്ള ശ്രമം നടത്തും, ഊർജിതമായി തന്നെ സർക്കാർ ഇടപെടും എന്നതായിരുന്നു ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്ന്. ഇതിനു മുമ്പും രണ്ടു മാസം മുമ്പ് തുമ്പയിൽ നിന്ന് ആ കുട്ടിയെ കാണാതെ പോകുന്ന സമയത്ത് അന്നും മന്ത്രി സ്ഥലത്തെത്തിയതിനു ശേഷം ആദ്യം പറഞ്ഞത് പോലീസ് ഊർജിതമായി അന്വേഷിക്കുന്നുണ്ട്. ഏതടിസ്ഥാനത്തിലാണ് അന്വേഷിക്കുന്നത്, എന്തടിസ്ഥാനത്തിലാണ് അന്വേഷിക്കുന്നത്, ഏതൊക്കെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷിക്കുന്നത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനമായൊരു ചോദ്യമായി അവശേഷിച്ച് നിൽക്കുന്നത് തന്നെ.